സ്നേഹിതന്മാരെ, നമ്മുടെ കേരളത്തിലെ അഭിമാന വർക്കായ തുരങ്കപാത സ്റ്റാർട്ട് ചെയ്യുന്ന മേപ്പാടി കള്ളാടിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന എൻട്രി എൻട്രി ഭാഗത്താട്ടോ ഞാനുള്ളത്. അപ്പോൾ നമ്മുടെ കള്ളാടി റോഡാട്ടോ താഴത്തുള്ള ഒരുപാട് സാധന സാമഗ്രികളൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അവർ കണ്ടെയ്നറുകളൊക്കെ അവിടെ താമസിക്കാനുള്ള, ജോലിക്കാർക്ക് താമസിക്കാനുള്ളതും അങ്ങനെയുള്ളതൊക്കെ ആയിട്ട് സെറ്റപ്പുകളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി തുരങ്കം തുരക്കാനുള്ള മെഷീനറികൾ എത്തണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവിടെ കുറേ മണ്ണൊക്കെ മാറ്റാണ്ട് കേട്ടോ. തുരങ്കത്തിൻ്റെ എൻട്രൻസ് വരുന്നത് ഇവിടെയാണ്. ഏകദേശം ആ റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാറിയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ആ മലൻ്റെ അടി മലൻ്റെ അടുത്തേക്ക് മുന്നൂറ് മീറ്ററോളം ഉണ്ട്. പക്ഷേ അവിടെ ഉള്ള എൻട്രൻസ് ഇതാ ഇവിടെ ആട്ടോ വരുന്നത്. ഇവിടെ കറക്റ്റ് ഇവിടെ കറക്റ്റ് ലെവലിൽ ചെത്തിയെടുത്തിട്ട് ഇതിൻ്റെ അടി കൂടിയാട്ടോ തുരങ്കം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു നല്ല താഴ്ച ഉണ്ട് ഇങ്ങോട്ടേക്ക്. പക്ഷേ ഈ താഴ്ച തുരങ്കം തുടങ്ങുന്ന ഭാഗത്തുനിന്ന് താഴ്ച ഉണ്ടാവില്ല. അത്രയ്ക്ക് അവിടുന്ന് ലെവലാക്കി എടുത്തതിന് ശേഷം ഇവിടുന്ന് തുരങ്കം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഞാനേതൊരു വീഡിയോ കണ്ടിരുന്നു, മുന്നൂറ് മീറ്റർ അവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുള്ളത്. അല്ല, ഇവിടെ കേട്ടോ, കറക്റ്റ് ഈ ഏരിയയിലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ എഞ്ചിനീയർമാരോട് ചോദിച്ചു. സ്നേഹിതന്മാരെ, ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഫുൾ വിശേഷങ്ങളടങ്ങിയ. അപ്പോൾ ഞാൻ ഇതിൻ്റെ പ്ലേ ബട്ടൺ അടിയിലൊരു ഡോട്ട് കാണാം, അതിൽ തൊട്ട് അങ്ങോട്ട് കയറിക്കളി. പിന്നെ എല്ലാവരും ലൈക്കും സബും ചെയ്യാൻ മറക്കല്ലേ.